Hi all, welcome to Green Leaves. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ മുന്നേയും ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചാനലിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിക്കുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ. വൈറ്റ് പോട്ടിലായിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുന്നേ വേറെ രീതിയിലായിരുന്നു, ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ റെനോവേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഓൺലൈൻ സെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉടനെ തന്നെ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ റെനോവേഷനും അതുപോലെ ഗാർഡൻ്റെ റീവർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അത് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി പ്ലാന്റ്സിനെ കുറിച്ച് നോക്കാം. ഞാൻ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഓരോ പ്ലാന്റ്സും ഇങ്ങനെ കണ്ടു നോക്കാം. അതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ കാര്യങ്ങളും പറഞ്ഞു പോവാം. അപ്പോൾ അതാ ഫസ്റ്റായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഓറഞ്ച് സോമ്പാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെയർ വെറൈറ്റിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കണ്ടോ പ്ലാന്റ്സ് ഇരിക്കുന്നത്. ഇതിലൊക്കെ തൈകളും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ് അല്ലെങ്കിൽ ഒരു ടെൻഷനാണ്, തൈകൾ വരുന്നില്ല, പ്രത്യേകിച്ച് ഇതുപോലെ റെഡ് വെറൈറ്റീസിലൊക്കെ. അപ്പോൾ ഇതാ എൻ്റെ ഒരു റെഡ് വെറൈറ്റിയിൽ കണ്ടോ തൈ വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു ലീഫ് കണ്ടോ, ഇത് പുതിയൊരു തൈയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തൈകൾ മുളച്ച് വരാൻ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഇതിൻ്റെ ഒരു കറക്റ്റ് കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഏതൊരു പ്ലാന്റിലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വീനസ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ വീനസ് റെഡൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. കുറേ പേർക്ക് തൈകളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പേരൊക്കെ ഇപ്പോഴും കംപ്ലൈൻറ്റ് പറയുന്നത് തൈകൾ വരുന്നില്ല എന്നാണ്. ദാ ഈ കാണുന്ന പ്ലാന്റ് അഗ്ലോണിമയിലെ പാർക്കായിപ്പെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പ് റയർ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതിൽ കണ്ടല്ലോ ദാ തൈകൾ വരുന്നുണ്ടോ. അപ്പോൾ ദാ നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഒരു പോട്ടി മിക്സും കാര്യങ്ങളും അതുപോലെ അതിൻ്റെ ബാക്കിയുള്ള പിന്നീടുള്ള അതിൻ്റെ കറക്റ്റ് കെയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ മറ്റേതൊരു ചെടികളെ പോലെ തന്നെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് 5 കാര്യങ്ങളാണ്. ആ ഒരു 5 കാര്യങ്ങൾ പ്രോപ്പർ വേയിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് 5 കാര്യങ്ങളെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് അതിൻ്റെ പോട്ടി മിക്സ്, രണ്ടാമത് സൺലൈറ്റ്, മൂന്നാമതായിട്ട് വാട്ടറിങ്, നാലാമത് ഇതിൻ്റെ ഗ്രോത്ത് ബൂസ്റ്റർ, പിന്നെ അഞ്ചാമതായിട്ട് പെസ്റ്റ് കൺട്രോൾ. ഈ 5 കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിനെ നമുക്ക് ഒരു പേടിയും കൂടാതെ ധൈര്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുള്ള ഓരോ പ്ലാന്റ്സും നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് പുതിയ തൈകളൊക്കെ വരുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓരോ പ്ലാന്റിൻ്റെ നെയിമും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സും റയർ പ്ലാന്റ്സാണ്, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോ പുതിയ തൈകൾ മുളച്ച് വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റ് ഫാക്ടറായിട്ടുള്ള പോട്ടി മിക്സിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റ് ചെടികളെ പോലെയല്ല ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കാനുള്ളത്. അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു പോട്ടി മിക്സിൻ്റെ ഒരു പ്രത്യേകത, ഇത് നല്ലോണം വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് ഇങ്ങനെ ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് ആയിരിക്കരുത്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുട്ടുപൊടിയൊക്കെ ഉതിർത്തി വെക്കൂലേ നമ്മൾ, ആ ഒരു രീതിയിൽ തരി തരിയായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു പോട്ടി മിക്സ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളതെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അതിന് മുന്നേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇപ്പോൾ കാണിച്ചല്ലോ, അതിൻ്റെ നെയിം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റും എത്രത്തോളം ബുഷിയാണ് ആയിട്ടാണ് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിതിവിടെ റീപോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ നിന്നും പുതിയ തൈകളൊക്കെ ഓരോന്നിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ ഒരു പോട്ടി മിക്സിൻ്റെ ഒരു റിസൾട്ടാണ് ഇതുപോലെ തൈകൾ വരാനും ഒക്കെ കാരണം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളും പോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള റെയർ വെറൈറ്റീസിലൊക്കെ ഇങ്ങനെ തൈകൾ വരണമെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ല കെയറിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതൊക്കെ സെൻസ്റ്റാറിലൊക്കെ ചെറിയൊരു തൈ വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് തായ് റെഡിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ ബുഷിയായ ഒരു പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് അതിപ്പോൾ ഇങ്ങനെ ഗ്രോത്തായി വരുന്നതാണ്. പിന്നെ അത് ലാസ്റ്റായിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത് സെൻസ്റ്റാറിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. അപ്പോൾ സെൻസ്റ്റാർ ഞാൻ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ ഒരു പ്ലാന്റിൽ നിന്നും തൈകളാക്കിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആക്കി എടുത്ത ചെടികളാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് കേട്ടോ ഞാൻ ഈ ഒരു സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ എങ്ങനെയാണ് റെഡിയാക്കിയിട്ടുള്ളത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുട്ടുപൊടിയുടെ തരി പോലെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു സെൻസ്റ്റാറിൻ്റെ ഒരു പോട്ടി മിക്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. കണ്ടല്ലോ, ദാ ഇതുപോലെ ആയിരിക്കണം കേട്ടോ അതിൻ്റെ ഒരു പോട്ടി മിക്സ്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താലും ഇതേ ഒരു രീതിയിലായിരിക്കണം, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഓരോന്നും ഒന്നിനൊന്ന് വേറെ വേറെ കിടക്കണം, ഓരോന്നും അങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നൊരു പോട്ടി മിക്സ് ആയിരിക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അതിൻ്റെ പോട്ടി മിക്സ് റെഡിയാക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കൊക്കോ പീറ്റ്, അതുപോലെ പെർലൈറ്റ്, പിന്നെ വെർമി കമ്പോസ്റ്റ്, ഇത് മൂന്നും ഒരേ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര ഇപ്പോൾ ഒരു ചട്ടി കൊക്കോ പീറ്റാണ് എടുക്കുന്നതെങ്കിൽ അതിന് ഒരു അരച്ചട്ടി മണലാണ് എടുത്തിട്ടുള്ളത്. അതായത് പുഴയിൽ നിന്ന് കിട്ടുന്ന മണലും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊക്കോ പീറ്റും പെർലൈറ്റും അതുപോലെ വെർമി കമ്പോസ്റ്റും ഒരേ അളവിലെടുക്കുക. അതിൻ്റെ പകുതി അളവിൽ മണലും കൂടെ മിക്സ്, മണലെന്ന് പറഞ്ഞാൽ നമ്മൾ പുഴയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ അതാണ്, അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് സാഫാണ് കേട്ടോ. സാഫ് ഇപ്പോൾ ഒരു ചട്ടിക്ക് ഒരു ടീസ്പൂണ് എന്നുള്ള ഒരു കണക്കിലാണ് സാഫ് നമ്മൾ ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്കിതാ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് വരാനും ഒക്കെ നല്ലതാണ് ഇതുപോലെ ക്ലേ ബോൾസ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം ഇതിൻ്റെ സൺലൈറ്റിൻ്റെ ലഭ്യതയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആണ് എന്ന് വെച്ചിട്ട് ഇതിനെ നമ്മൾ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ അങ്ങനെയുള്ള ഉൾഭാഗത്തൊന്നും ഇത് കൊണ്ടുപോയി വെക്കരുത്. കാരണം അത്യാവശ്യം സൺലൈറ്റ് കിട്ടേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതുപോലെ സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നേരിട്ട് സൺലൈറ്റ് കൊള്ളാൻ പാടില്ല, പക്ഷെ നമുക്കിങ്ങനെ സൺഷെയ്ഡിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഡെയിലി മഴ കൊള്ളുന്ന ഒരു ഏരിയയിലും ഈ ഒരു പ്ലാന്റ് വെക്കരുത്. അതാണ് ഇതിൻ്റെ ഒരു സൺലൈറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. പിന്നെ മൂന്നാമതായി ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മൾ മറ്റ് ചെടികൾ നനച്ച് കൊടുക്കുന്നത് പോലെ ഈ ഒരു പ്ലാന്റിനെ ഡെയിലി നനച്ച് കൊടുക്കാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 3 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനെ നനച്ച് കൊടുക്കാറുള്ളത്. അതും ഇതിൻ്റെ പോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും, അത്രേ ചെയ്യാറുള്ളൂ. പിന്നെ ആഴ്ചയിലൊരു ദിവസം പ്ലാന്റിനെ എല്ലാത്തിനെയും പുറത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കും. അതാണ് ഇതിൻ്റെ ഒരു വാട്ടറിങ്ങിൻ്റെ കാര്യം. അതായത് വെള്ളം തീരെ കെട്ടി നിൽക്കാൻ പാടില്ല ഇതിൻ്റെ ഒരു പോട്ടി മിക്സിൽ. പോട്ടി മിക്സ് എപ്പോഴും ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു രീതിയിലായിരിക്കണം അതിൻ്റെ പോട്ടി മിക്സ് എപ്പോഴും ഉണ്ടാവേണ്ടത്. വാട്ടർ കണ്ടൻറ്റ് അങ്ങനെ തീരെ പാടില്ല ഇതിൻ്റെ ഒരു പോട്ടി മിക്സിൽ. പിന്നെ മഴയുള്ള സമയത്ത് നമുക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് സമയമൊക്കെ നമുക്ക് പ്ലാന്റിനെ പുറത്തെടുത്ത് വെച്ചിട്ട് ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട് എന്ന് വെച്ചിട്ട് കുറേ സമയം അങ്ങനെ മഴയത്ത് ഇരിക്കാൻ പാടില്ല. ഇതുപോലെ കുറച്ച് സമയമൊക്കെ ഒന്ന് വെച്ചിട്ട് ഉള്ളിലേക്ക് എടുത്ത് വെക്കും.
ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു പ്ലാന്റ്സിൻ്റെ പെസ്റ്റ് കൺട്രോളും ഗ്രോത്ത് ബൂസ്റ്ററും എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്ട്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പെസ്റ്റ് കൺട്രോളായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഈ ഒരു അക്ടാര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസെക്ടിസൈഡാണ്. അതുപോലെ സാഫും യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫെർട്ടിലൈസറായിട്ട് ഇതിൻ്റെ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസറായിട്ട് ഞാൻ കൊടുക്കുന്നത് ബസാക്കോട്ട ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഗ്രാന്യൂൾസ് നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ട് ദാ ഇതുപോലെ പോട്ടിൻ്റെ മുകൾ ഭാഗത്തൊന്ന് വിതറി കൊടുക്കുക, അത്രയേ വേണ്ടൂ. പ്ലാന്റിൻ്റെ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ തൈകൾ വരാനൊക്കെ നല്ല ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. അതുപോലെ ഈ ഒരു അക്ടാര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസെക്ടിസൈഡ് നമുക്ക് ഇതൊരു പാക്കറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു 15 ദിവസം കൂടുമ്പോൾ ഇതിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇലപ്പേന് പോലുള്ള അസുഖങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും.
ഈ ഒരു ബസാക്കോട്ട ഫെർട്ടിലൈസർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ അതുപോലെ അക്ടാര ഓൺലൈനായിട്ട് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആവാറുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thanks for watching.